മുൻമന്ത്രി കെ ടി ജലീൽ എം എൽ എയെ പരിഹസിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. എട്ട് മണിക്കൂർ മുമ്പാണ് ഫേസ്ബുക്ക് പോസ്റ്റ് പി കെ ഫിറോസ് ഇട്ടത്. താൻ വാർത്താ സമ്മേളനം നടത്തിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ മറുപടി വാർത്താ സമ്മേളനം നടത്തിയിരുന്ന, ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടാൽ മിനിറ്റുകൾക്കുള്ളിൽ മറുപടി നൽകിയിരുന്ന ഒരാളെ ഇന്നലെ മുതൽ കാണാനില്ല എന്നാണ് പി കെ ഫിറോസിന്റെ പരിഹാസം. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: കണ്ടവരുണ്ടോ? ഞാനൊരു പത്രസമ്മേളനം നടത്തിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ മറുപടി പത്രസമ്മേളനം നടത്തിയിരുന്ന, ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടാൽ മിനിറ്റുകൾക്കുള്ളിൽ മറുപടി നൽകിയിരുന്ന ഒരാളെ ഇന്നലെ മുതൽ കാണാനില്ല. മലയാളം സർവകലാശാലയുടെ ഭൂമി തട്ടിപ്പിൽ നേരിട്ട് ഇടപെട്ടതിന്റെ തെളിവുകൾ പുറത്തു വന്നതിന് ശേഷമാണ് ആളെ കാണാതായത്. കണ്ടുപിടിക്കാനുള്ള അടയാളങ്ങൾ കൂടി ഫേസ്ബുക്ക് പോസ്റ്റിൽ പി കെ ഫിറോസ് നൽകിയിട്ടുണ്ട്. കണ്ടുപിടിക്കാനുള്ള അടയാളങ്ങൾ ഇവയാണ്: മുസ്ലിം ലീഗ്, ധോത്തി ചലഞ്ച്, ദുബായ് ദുബായ് എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയും. പോരാത്തതിന് സ്വജനപക്ഷപാതം നടത്തിയതിന്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നതിന്റെ പകയും നിരാശയും മുഖത്ത് കാണാം. പിടിക്കപ്പെടും എന്ന് ഉറപ്പായാൽ ഖുറാൻ ഉയർത്തി കാണിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കും. കണ്ടെത്തുന്നവർ ഉടനെ അറിയിക്കുക. മകനെ തിരിച്ചു വരൂ, എല്ലാവരും കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പി കെ ഫിറോസ് ആ ഫേസ്ബുക്ക് കുറിപ്പ്, കെ ടി ജലീലിനെതിരായിട്ടുള്ള കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന അസംഖ്യം കമന്റുകളിൽ ഒരു കമന്റ് എന്ന് പറയുന്നത്, താൻ എന്തൊരു തോൽവിയാണടോ, താൻ ഉദ്ദേശിച്ചത് ജലീലിനെ ആണെങ്കിൽ അദ്ദേഹം മറുപടി വെല്ലുവിളിയോടെ തന്നിട്ടുണ്ട്. തനിക്ക് അന്തസ്സുണ്ടെങ്കിൽ ലീഗ് എം എൽ എമാർ മുഖാന്തിരം തന്റെ ആരോപണം നിയമസഭയിൽ വയ്ക്കാൻ വെല്ലുവിളിച്ചിട്ടുണ്ട് എന്നുള്ളതടക്കമുള്ള പലതരം കമന്റുകൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും അതിന് വരികയും ചെയ്യുന്നുമുണ്ട്.